എൻ്റെ പേര് റഫീഖ് ഖൈനേൽ. ഞാൻ അബുദാബി മലയാളി സമാജത്തിൻ്റെ പ്രസിഡൻ്റാണ്. ഇന്ന് നാലാം ലോക കേരള സഭയിൽ പങ്കെടുക്കാനാണ് എത്തിയിട്ടുള്ളത്. ഞങ്ങളുടെ സംഘടന, അതായത് അബുദാബി മലയാളി സമാജത്തിൻ്റെ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ: ഒന്ന്, ക്ഷേമനിധി പെൻഷൻ 5000ആയിട്ട് നിജപ്പെടുത്തുക എന്നുള്ളൊരാവശ്യമാണ് ആദ്യമായിട്ട് ഗവൺമെൻറ് മുന്നിൽ ഞങ്ങൾ വയ്ക്കുന്നത്. രണ്ടാമത്തെ പോയിൻ്റ്, നോർക്ക ക്ഷേമനിധിയുടെ അണ്ടറിൽ പ്രവാസികൾക്കൊരു ഹെൽത്ത് ഇൻഷുറൻസ് കൊണ്ടുവരണം എന്നുള്ളൊരു അപേക്ഷയാണ് ഈ ഗവൺമെൻറ് മുന്നിൽ ഞങ്ങൾക്ക് വയ്ക്കാനുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട ആവശ്യം, പ്രവാസി കുട്ടികൾക്ക് ഉന്നത പഠനം, അതായത് 10-ാം ക്ലാസ് അല്ലെങ്കിൽ 12-ാം ക്ലാസ് മുതൽ ഉന്നത പഠനത്തിന് വേണ്ടി പ്രത്യേകിച്ച് 15% വരെ സംവരണം, മിനിമം 15% സംവരണം നൽകണമെന്നുള്ള ഒരു ആവശ്യമാണ് അബുദാബി മലയാളി സമാജം ഇപ്രാവശ്യം ഈ ലോക കേരള സഭയിലേക്ക് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഇത് തീർച്ചയായിട്ടും അംഗീകരിക്കുമെന്നുള്ളൊരു വിശ്വാസത്തോടുകൂടി ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.